ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഞാൻ ആഷ്ലി. ഒരുപാട് നാളായി കണ്ടിട്ടെന്നറിയാം. രണ്ടായിരത്തി ഇരുപത്തഞ്ച് തൊട്ട് ഞാൻ മുങ്ങി നടപ്പാണ്. അധികം വീഡിയോസ് ഒന്നും ചെയ്തിട്ടില്ല, അധികം എന്നല്ല ഒട്ടുമേ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അപ്പം ന്യായീകരിക്കാനൊന്നുമല്ല, എന്നാലും അതിൻ്റെ റീസണൊക്കെ ഒന്ന് പറയണമല്ലോ, അതിന് വേണ്ടിയിട്ട് വന്നതാണ്. അപ്പോൾ ടു തൗസൻഡ് ട്വൻറ്റി ഫൈവ് തുടങ്ങി കുറച്ച് കഴിഞ്ഞപ്പോൾ തൊട്ട് ഞാൻ നമ്മുടെ ചാനലിൽ പറഞ്ഞിരുന്നു അല്ലേ ഒരു പനി വന്ന കാര്യം. ആ ആ പനി പിന്നെ അങ്ങനെ ഇങ്ങനെയൊന്നും പോയിട്ടുണ്ടായിരുന്നില്ല. പനി പനി അങ്ങ് വിട്ടുപോയി, പക്ഷെ ഒരു ചുമ അങ്ങനെയായിട്ട് തന്നെ നിൽക്കുമായിരുന്നു. ആ ജനുവരി ഫെബ്രുവരി കംപ്ലീറ്റ് ഈ കഫ് തന്നെയായിരുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ ഇവിടെ ചെന്നൈയിലായിരുന്നല്ലോ. അപ്പം ഇവിടുത്തെ എനിക്ക് ഹോസ്പിറ്റലിലൊന്നും പോകാൻ ഇഷ്ടമല്ല. ഇടയ്ക്കൊക്കെ റെയിൽവേയിൽ പോയിട്ട് ഞങ്ങൾ മെഡിസിനൊക്കെ മേടിച്ചു, എന്നാലിത് കുറയണില്ല. അപ്പം ഞാൻ നാട്ടിൽ വരുമ്പം പഴമോനെ കാണാമെന്ന് വിചാരിച്ചു. അങ്ങനെ പഴമോനെ കണ്ടെങ്കിൽ നല്ല ഹെവി ആൻറ്റിബയോട്ടിക്സ് ഒക്കെ തന്നു വിട്ട് അത് ഒരാഴ്ച കഴിഞ്ഞപ്പോഴാണ് അത്യാവശ്യം കഫെല്ലാം ഭയങ്കര നോർമലായത്. ഇതിൻ്റെ ഇടയിൽ എൻ്റെ ഫോൺ പൊട്ടി, രണ്ട് പ്രാവശ്യം പൊട്ടി. അതേ ഫോൺ എനിക്ക് ഒത്തിരി പ്രിയപ്പെട്ട ഫോണാണത്. ഞാൻ അതിൽ തന്നെയാണ് വീഡിയോസൊക്കെ ചെയ്യുന്നതും എഡിറ്റ് ചെയ്യുന്നതും അങ്ങനെ എല്ലാം ചെയ്യുന്നത് ആ വൺ പ്ലസ് ഫോണിലാണ്. അപ്പം നമുക്ക് ചില സാധനങ്ങൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ അത് എത്ര പഴകിയാലും അതിന് മാറ്റാൻ പറ്റില്ലല്ലോ. അങ്ങനെ ഒരു അറ്റാച്ച്മെൻറ്റാണ് ഞാനും ആ ഫോണും തമ്മിൽ. അപ്പോൾ ആ ഫോൺ പോയത് എനിക്ക് ഭയങ്കര ഒരു അടിയായിപ്പോയി. പിന്നെ എനിക്കൊരു ബിസിനസ് ഉണ്ടായിരുന്നു, ഓൺലൈൻ ബിസിനസ്. അപ്പോൾ അതിൻ്റെ ഒരു സെക്കൻഡ് പാർട്ട് ഇപ്പോൾ ഒരു കമ്പനി തുടങ്ങിയതേ ഉള്ളൂ. അപ്പോൾ അതിൻ്റെ പിന്നാലെ കുറച്ച് ഓട്ടമായിരുന്നു. ഇതിൻ്റെയൊക്കെ ഇടയിൽ അപ്പം നാട്ടിലോടുന്നു, നാട്ടിലോട്ട് മീറ്റിങ്സിനൊക്കെ ആയിട്ട് പോകുന്നു, ചെന്നൈ വരുന്നു. അങ്ങനൊരു മൊത്തം ഒരു എന്താ എപ്പോഴും ഒരു ഓട്ടമായിരുന്നു കേട്ടോ. അതിൻ്റെ ഇടയിൽ ഞാൻ പ്രഗ്നൻ്റായി. ഇപ്പോൾ പതിനഞ്ച് വീക്കായി. ആ അതിൻ്റെ അപ്പം ഇതും കൂടെ ആയപ്പോൾ സന്തോഷം വന്നു. അതിൻ്റെ ഇടയിൽ പിന്നെ അരുണിന് ടൈഫോയിഡും വന്നു. അങ്ങനെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് തുടങ്ങിയപ്പോൾ തൊട്ട് അത്യാവശ്യം ഹോസ്പിറ്റലിലായിരുന്നു കൂടുതലും. പിന്നെ നാട്ടിൽ മീറ്റിങ്സിനായിട്ടും പിന്നെ ഈ അസുഖ പ്രശ്നങ്ങളൊക്കെ ആയിരുന്നു കൂടുതൽ. അപ്പോൾ ഇതിൻ്റെ ഇടയിലൊന്നും വീഡിയോ ഇടാൻ പറ്റിയില്ല. പിന്നെ ഇടയ്ക്ക് ആലോചിക്കും, ഇന്ന് അന്ന് എന്തെങ്കിലും ചെയ്താലോ, വ്ളോഗായിട്ടോ അല്ലെങ്കിൽ നമ്മുടെ ഡെയിലി കാര്യങ്ങളൊക്കെ ആയിട്ട് എന്തെങ്കിലും ചെയ്താലോ എന്ന് വിചാരിക്കും. പക്ഷേ മടിയായി. മടി മടിയൊരു പ്രധാന പ്രശ്നമായിരുന്നു കേട്ടോ എൻ്റെ. എന്നെ അറിയുന്നവർക്കറിയാം എൻ്റെ മടിയുടെ കാര്യം. അപ്പോൾ അതും ഒരു പ്രശ്നമായിരുന്നു. പിന്നെ ഇടയ്ക്കിടയ്ക്ക് ലിബിന ചേച്ചി എന്നെ വിളിച്ച് പറയും, എടീ അത് ചെയ്യടി ഇത് ചെയ്യടി എന്നൊക്കെ പറഞ്ഞ് പാവം നല്ല മോട്ടിവേറ്റൊക്കെ തന്നു. അതിൻ്റെ ഇടയിൽ റോബിൻ ചേട്ടൻ വന്നായിരുന്നു. അപ്പോൾ എനിക്കൊരു കുങ്കുമപ്പൂവൊക്കെ ഗിഫ്റ്റ് ചെയ്തായിരുന്നു കേട്ടോ. നമുക്ക് പ്രഗ്നൻ്റാന്ന് പറഞ്ഞപ്പോൾ വീട്ടിൽ വന്ന് തുടങ്ങിയായിരുന്നു. ആ പിന്നെ ഞാൻ കഴിച്ചു തുടങ്ങിയിട്ടോ ചേച്ചി. അത് കഴിഞ്ഞ് പിന്നെ പിന്നെ ഇപ്പം ഞാൻ ചെന്നൈക്ക് പോന്നു. ഈ മന്ത് ജൂൺ ട്വൽത്തിനാണ് ഞാൻ ചെന്നൈ വന്നത്. അത് അപ്പം ഇവിടെ വന്നപ്പം എൻ്റെ ഓൺലൈൻ പരിപാടികളൊക്കെ ആയിട്ട് പോകുന്നു. ഇപ്പോൾ എനിക്ക് ഫോൺ ആ ഫോണില്ല. അപ്പം എനിക്ക് അതുകൊണ്ട് വീഡിയോ ഒക്കെ ചെയ്യാനൊരു മടിയുണ്ട്. പക്ഷേ ഇപ്പം ആ പിന്നെ പ്രഗ്നൻ്റ് ആയെന്ന് പറഞ്ഞില്ലേ, പ്രഗ്നൻ്റ് ആയി കഴിഞ്ഞപ്പം നന്നായിട്ട് വണ്ണം വെച്ചു. പിന്നെ എനിക്കിതേ മുഖത്തൊക്കെ നിറച്ച് മണൽ വെതറിയിട്ട മാതിരി കുരു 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 കുരുക്കളാണ്. അപ്പോൾ എന്നെ എന്നെ എൻ്റെ ഒരു അപകർഷതാ ബോധം അവിടെ അതും വന്നായിരുന്നു. അപ്പോൾ എല്ലാം കൂടെ എന്നെ ഇങ്ങനെ കയറി ആക്രമിച്ചു.
പിന്നെ ഞാനിപ്പോൾ ഇത് വന്ന് പറയാൻ കാരണം, എന്നെ ഇഷ്ടപ്പെട്ടിരുന്ന കുറച്ച് ആൾക്കാരുണ്ടായിരുന്നു. അവരെ ഞാനും ഒത്തിരി ഇഷ്ടപ്പെട്ടിരുന്നു. എനിക്കവർ ഭയങ്കരമായിട്ട് മിസ് ചെയ്യുന്നുണ്ട്. എനിക്ക് ഒത്തിരി കാര്യങ്ങൾ പറയണമെന്നുണ്ട്. പക്ഷേ എന്താ എൻ്റെ മടിയും ഇക്കാര്യങ്ങളൊക്കെ കൊണ്ട് ഞാൻ ഒത്തിരി അകന്നു പോയ മാതിരി എനിക്ക് തോന്നി. പിന്നെ വീട്ടിലിപ്പം വീട്ടിൽ തന്നെയാണല്ലോ, നമുക്കിപ്പോൾ എവിടെയും പോകത്തൊന്നുമില്ല. മറ്റേത് ഓൺലൈൻ മീറ്റിംഗ് ആണെങ്കിൽ എനിക്ക് എവിടെയെങ്കിലുമൊക്കെ പോവാം, കാര്യങ്ങളൊക്കെ സംസാരിക്കാം. ഞാൻ ഭയങ്കര ഞാൻ ഭയങ്കര തിരക്കിലായിരിക്കും എപ്പോഴും. പക്ഷെ ഇപ്പോൾ ഇതൊന്നുമില്ല, വീട്ടിൽ തന്നെയാണ് ഇരിക്കണേ. പിന്നെ നമ്മൾക്ക് ചെറിയ ചെറിയ മൂഡ് സ്വിങ്സും കാര്യങ്ങളൊക്കെ എനിക്കത് നല്ല രീതിയിലുണ്ട്. എനിക്ക് പിന്നെ എല്ലാം നല്ല രീതിക്ക് കിട്ടും കേട്ടോ. ആ അങ്ങനെയൊക്കെ ആയപ്പം ഒരിത് അപ്പം ഞാൻ വിചാരിച്ചു എന്നാൽ എന്തെങ്കിലുമൊക്കെ വീണ്ടും നമുക്ക് ചെയ്യാം, പറയാം അങ്ങനെ. അപ്പം ഞാൻ ഇനി ഇടയ്ക്കിടയ്ക്ക് വരാൻ ശ്രമിക്കുന്നതായിരിക്കും. ചീത്ത പറയേണ്ടവർക്കൊക്കെ ചീത്ത പറയാം, ഞാനതിലൊന്നും എതിർക്കണില്ല, കാരണം ഞാനത് അർഹിക്കുന്നു. അപ്പം എന്നാലും കാര്യം വന്ന് പറയണമല്ലോ, അതുകൊണ്ടിട്ട് വന്ന് പറഞ്ഞതാണ്. അപ്പം ഇങ്ങനെയൊക്കെ ആയിരുന്നു എൻ്റെ കാര്യങ്ങൾ. ഇനിയിപ്പോൾ ആക്ടിങ്ങിൻ്റെ അഭിനയിച്ചുള്ള വീഡിയോ ഇടുമെന്ന് എനിക്കറിയില്ല. അതിൽ ഞാൻ പറഞ്ഞ പോലെ ഇപ്പം എൻ്റെ ആ രൂപത്തിൻ്റെ ഒരു അപകർഷതാബോധം എൻ്റെ ഉള്ളിലുണ്ട്, കിടപ്പുണ്ട്. പിന്നെ എനിക്ക് പ്രഗ്നൻസി എന്ന് പറഞ്ഞാലും യാതൊരുവിധ ബുദ്ധിമുട്ടുകളുമില്ല. ആകെയുള്ളത് തലവേദന മാത്രമാണ്. അതെന്നെ നല്ല രീതിയിൽ ആക്രമിക്കുന്നുണ്ട്. അപ്പം അതിനൊരു ഡെയിലി മെഡിസിൻ എനിക്ക് മൈഗ്രെയിൻ ഉള്ളതുകൊണ്ട് അത് നല്ല രീതിയിലുണ്ട്, വേറൊരു ബുദ്ധിമുട്ടും എനിക്കില്ല. പിന്നെ എനിക്ക് എഡിറ്റ് ചെയ്യാനുള്ള മടി, എടുക്കാനുള്ള മടി ഒക്കെ ഉള്ളൂ. പിന്നെ ട്രൈപ്പോഡ് മൈക്കും ഒക്കെ പോയി. ഇതിപ്പോൾ നന്നായിട്ട് നിങ്ങൾക്ക് കേൾക്കാൻ പറ്റുമെന്ന് വീഡിയോ കഴിയുമ്പോൾ എനിക്കൊന്ന് എടുത്ത് നോക്കണം. അപ്പോൾ ഇത്രയൊക്കെ കാര്യങ്ങൾ നിങ്ങളോട് പറയണമെന്നൊരാഗ്രഹം ഉണ്ടായിരുന്നു, അങ്ങനെ വന്നതാണ്. അപ്പോൾ ഇനി അങ്ങോട്ട് നമുക്ക് ചെറിയ രീതിയിലൊക്കെ കാണാം, പറ്റിയ ഇടയ്ക്ക് ലൈവ് വരാം കേട്ടോ. അപ്പോൾ ഇപ്പം ഞാൻ എടുത്തുകൊണ്ടിരിക്കണ അരുണിൻ്റെ ഫോണിലാണ്. അപ്പോൾ ഈ ഫോണിൽ ഞാൻ അങ്ങ് പൊരുത്തപ്പെട്ട് അങ്ങോട്ട് സെറ്റായി അങ്ങോട്ട് വരുന്നതേ ഉള്ളൂ. അതിൻ്റേതായ ചെറിയ ഡിഫിക്കൽട്ടീസൊക്കെ ഉണ്ടാവും. അപ്പോൾ ഇതാണ് ഞാൻ ഒറ്റ ശ്വാസത്തിൽ എത്ര നേരം കൊണ്ട് പറഞ്ഞു തീർത്തു എന്ന് എനിക്കറിയില്ല. ഇങ്ങനെയൊക്കെയായിരുന്നു കാര്യങ്ങളുടെ കിടപ്പ്. പിന്നെ ഞങ്ങൾ നാട്ടിലാണ് കാണിക്കുന്നത്, അതുകൊണ്ട് ഇടയ്ക്ക് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ട്രാവൽ ചെയ്ത് അങ്ങനെ പോകുന്നു. ട്രെയിൻ ആയതുകൊണ്ട് വലിയ ബുദ്ധിമുട്ടില്ലല്ലോ, ആ അങ്ങനെയൊക്കെയാണ് പോകുന്നത്. അപ്പോൾ എന്നെ അന്വേഷിച്ച എല്ലാവർക്കും ഒരുപാട് thanks, thank you so much. അപ്പം അവരോട് പ്രത്യേകം ഞാൻ ക്ഷമ ചോദിക്കുന്നു ഞാൻ മാറി നിന്നതിന്. ഇനി പറ്റുന്ന പോലെ വീഡിയോ ഒക്കെ എടുക്കാൻ ഞാൻ ശ്രമിക്കുന്നതായിരിക്കും എന്ന് തോന്നുന്നു. അതാണ് എൻ്റെ ആഗ്രഹം കേട്ടോ. ആഗ്രഹം മാത്രം പോരല്ലോ, നമ്മളതിന് വേണ്ടി പ്രയത്നിക്കുകയും വേണ്ടേ. അതുകൊണ്ട് എൻ്റെ പ്രയത്നത്തെ പറ്റി എനിക്ക് വലിയ വിശ്വാസമൊന്നുമില്ല, എന്നാലും ഞാൻ ട്രൈ ചെയ്യാൻ ശ്രമിക്കും എന്നെൻ്റെ മനസ്സിപ്പോൾ പറയുന്നു. അപ്പോൾ നമുക്ക് വഴിയെ ഇനി ദിവസങ്ങളിൽ കാണാം, നിങ്ങളുടെ വിശേഷമൊക്കെ പറയാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ജസ്റ്റ് ഒരു എന്താ ഒരു ഒരു എക്സ്ക്യൂസ് പറച്ചിലും ഒരു ക്ഷമാപണവും എല്ലാം കൂടിയായിരുന്നു. ഇതൊക്കെ അക്സെപ്റ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ ശരി, ബൈ.